വർക്കല ക്ലിഫ് കാണാമെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. രാത്രിയായി, ഞങ്ങൾ ഒരുപാട് കുറച്ച് ലേറ്റായി വന്നപ്പോൾ. പക്ഷേ അവിടെയൊക്കെ നല്ല വൈബാണ് കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ കാണാം താഴെ കടലിങ്ങനെ കിടന്ന് അലയടിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഓരോ റെസ്റ്റോറൻറ്റിന് മുന്നിലും നല്ല വലിയ മീനുകൾ വെച്ചിട്ടുണ്ട്. ആ മീനൊക്കെ നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോഴാണ് കേട്ടോ ലോബ്സ്റ്റർ കണ്ടത്, വലിയൊരു ലോബ്സ്റ്റർ. അപ്പോൾ അത് കണ്ടിട്ട് ഞാനാദ്യമായിട്ട് ഇത്രയും വലുത് കാണുന്നത്. അപ്പോൾ മോൻ അതിനെ പോയി പിടിക്കാനൊക്കെ പോയി. അങ്ങനെ പിന്നെ ഞാൻ അവനെ അവിടുന്ന് പിടിച്ചോണ്ട് പോരുന്നത്. അങ്ങനെ ഓരോ റെസ്റ്റോറൻറ്റിന് മുന്നിലും അത്രയും ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, വലിയ വലിയ മീനുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞാൽ മതി, അത് കുക്ക് ചെയ്ത് തരും. അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം മോനിങ്ങനെ ഇൻസ്ട്രുമെന്റൊക്കെ ഉള്ള ഷോപ്പിൽ കയറി അവൻ ചുമ്മാ ഇങ്ങനെ തട്ടി തട്ടി നോക്കുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ് പോലത്തെ ഒരു സാധനം ഇതിന് മുന്നേ ഹസ്ബൻഡ് വന്നപ്പം ഇത് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അവൻ ഇങ്ങനെ തൊട്ട് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര വിലയായിരുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും രണ്ടുപേരെയും കൊണ്ട് അവിടുന്ന് ഇങ്ങ് പോരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കാറ്റൊക്കെ കൊണ്ടു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിക്കാൻ കുറച്ചൊന്ന് ഒതുങ്ങിയ ഏരിയയിൽ കയറാമെന്ന് വെച്ചു. അങ്ങനെ കുറേ ദൂരം നമ്മൾ പോയതിന് ശേഷമാണ് കുറച്ച് കടലിന്റെ തൊട്ടടുത്ത് എന്നുള്ള രീതിയിൽ വലയൊക്കെ ഇട്ടിരിക്കുന്ന രീതിയിൽ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് പ്രോൺസിൻ്റെ മസാലയും പിന്നെ ഫ്രൈഡ് റൈസും പിന്നെ കുറച്ച് ഫിഷ് ഫ്രൈ. ഫിഷ് ഫ്രൈ എന്ന് വെച്ചാൽ എന്തോ ഒരു മീനിന്റെ പേര് പറഞ്ഞു, പക്ഷേ ഞാൻ മറന്നു പോയി. ചപ്പാത്തി. അങ്ങനെ വളരെ കുറച്ചേ ഉള്ളൂ, കാരണം വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു സത്യത്തിൽ. അപ്പോൾ പിന്നെ ഞാനാണ് ഫ്രൈഡ് റൈസ് പറഞ്ഞത്. എനിക്ക് കുറച്ച് മതി, അതിന്റെ ഒരു കാൽ ഭാഗമേ ഞാൻ കഴിച്ചുള്ളൂ. എന്നിട്ട് പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. അതിന്റെ ഫിഷ് ഫ്രൈ അടിപൊളിയായിരുന്നു. ഈ പ്രോൺസിൻ്റെ കറി അത്ര മെച്ചമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഫ്രൈഡ് റൈസ് സൂപ്പറായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചു. കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് താഴെ പോയി. താഴെ എന്ന് പറയുമ്പോൾ അവിടുന്ന് ഒരുപാട് സ്റ്റെപ്പുണ്ട് കേട്ടോ താഴെ. അപ്പോൾ അവിടെ ഇറങ്ങിപ്പോയി. പിന്നെ നമ്മൾ ബീച്ചിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, സമയം സ്പെൻഡ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. രാത്രിയിലാണെങ്കിലും അവിടെ ബീച്ചിലൊക്കെ ആളുണ്ട് കേട്ടോ. സാധാരണ ബീച്ചിലൊക്കെ നമുക്ക് ഇത്ര സമയം വരെയല്ലേ ഉള്ളൂ, രാത്രിയൊക്കെ ഞാൻ ഇറക്കൂല. പക്ഷേ അവിടെ ഇറക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് വീട്ടിൽ പോയി.